എന്താലേ ഒരാൾ ജനിക്കുന്നതും മരിക്കുന്നതും ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ കാലം മാറിയ പോക്കെ ഒരു വർഷത്തിനുള്ളിൽ രണ്ടാം തവണയും മരണം തേടിയെത്തി. ഇടയ്ക്കിടയ്ക്ക് ചത്താൽ ഞങ്ങളെന്തോന്ന് ചെയ്യുമെന്ന് സുഹൃത്തുക്കൾ. മറ്റാരെയും കുറിച്ചല്ല കേട്ടോ, വ്യാജ വാർത്തകൾക്കെതിരെ ഇപ്പോൾ വേണുഗോപാലിനാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഈസ്റ്റർ ഉയർപ്പെന്ന് കമന്റുകൾ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ പല വ്യാജ വാർത്തകളും പ്രചരിക്കാറുണ്ട്. അത്തരം വ്യാജ വാർത്തകളിൽ പലരും വീണുപോകാറുമുണ്ട്. വ്യാജ വാർത്തകളുടെയും കള്ളക്കഥകളുടെയും കുത്തൊഴുക്കിനാണ് പലപ്പോഴും സോഷ്യൽ മീഡിയ വിധേയമാകാറുള്ളത്. വ്യാജ വാർത്തകൾക്ക് സ്ഥിരമായി ഇരയാകുന്ന പ്രമുഖരിൽ ഒരാളാണ് മലയാളികളുടെ പ്രിയങ്കരനായ ഗായകൻ G Venugopal. അത്തരത്തിൽ തന്നെക്കുറിച്ച് വന്ന ഒരു വാർത്ത സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ഗായകൻ. വെറും വാർത്തയല്ല കേട്ടോ, വേണുഗോപാൽ അസുഖബാധിതനായി മരണപ്പെട്ടു എന്ന തരത്തിൽ പ്രചരിക്കപ്പെട്ട വാർത്തയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ രണ്ടാം പ്രാവശ്യവും മരണം തേടിയെത്തിയ വ്യക്തിയായി ഞാൻ മാറി. ഇനി ഉടനെയൊന്നും താൻ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തണോ എന്ന് നിങ്ങൾ ഉപദേശിക്കണേ എന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ G Venugopal പറയുന്നുണ്ട്. വ്യാജ മരണവാർത്ത പ്രചരിപ്പിച്ച വീഡിയോയുടെ സ്ക്രീൻഷോട്ടും വേണുഗോപാൽ പങ്കുവച്ചിട്ടുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വ്യാജ പോസ്റ്റുകൾക്കും വാർത്തകൾക്കുമെതിരെ പരിഹാസ രീതിയിലാണ് ഗായകന്റെ കുറിപ്പ്. വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ രണ്ടാം പ്രാവശ്യവും മരണം തേടിയെത്തിയ ഭാഗ്യവാനായിരുന്നു ഈ ഞാൻ. ഇപ്പോൾ കശ്മീരിലെ സോൻമാർഗ്, ഗുൽമാർഗ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ട്രെക്കിങ്ങും മഞ്ഞുമല കയറ്റവും എല്ലാം കഴിഞ്ഞ ശ്രീനഗറിൽ ഭാര്യയുമൊത്ത് തിരിച്ചെത്തിയപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത എന്റെ മോഡൽ സ്കൂൾ ഗ്രൂപ്പിലെ സുഹൃത്തുക്കൾ ഇങ്ങനെ നീ ഇടയ്ക്കിടെ ചത്താൽ ഞങ്ങൾ എന്തോന്ന് ചെയ്യുമടേ എന്ന തലക്കെട്ടോടെ അയച്ചു തന്നത്. ഇനി ഞാൻ ഉടനെയൊന്നും മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു പത്രസമ്മേളനം നടത്തണോ എന്ന് നിങ്ങൾ ഉപദേശിക്കണേ എന്നും ഗായകൻ പറയുന്നുണ്ട്. എന്തായാലും പോസ്റ്റിന് കമന്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ആദ്യമാദ്യം ഞെട്ടി, പിന്നെയാണ് ഷെയർ ചെയ്തത് ആരാണെന്ന് കണ്ടതെന്ന് പറഞ്ഞ് ആരാധകരുടെ കമന്റുണ്ട്. വേണുചേട്ടന്റെ ഈസ്റ്റർ ഉയർത്തെഴുന്നേപ്പിന് വീണ്ടും വീണ്ടും ആശംസകളെന്നാണ് N Prashanth I S കമന്റിൽ അഭിപ്രായപ്പെട്ടത്. ഈസ്റ്റർ ഉയിർപ്പെന്ന കമന്റുമായി ശ്രീജിത്ത് പണിക്കരും എത്തിയിട്ടുണ്ട്. എന്തായാലും ജി വേണുഗോപാലിന്റെ മരണവാർത്ത അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഓടുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.